നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, തിരുമേനി നിർബന്ധമായിട്ട് ചതുർത്ഥി ദിവസം ജപിക്കേണ്ട നാമങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്യണേ, കാരണം ഞങ്ങൾക്ക് ആകെ വളരെ ചെറുതേ അറിയാവുള്ളൂ, ഗം ഗണപതേ നമാന്നൊക്കെ അറിയാവുള്ളൂ, പക്ഷെ ചതുർത്ഥി ദിവസമല്ലേ, അന്ന് ഗണപതിക്ക് ഇശി പ്രാർത്ഥിക്കേണ്ടതാണല്ലോ, അങ്ങൊന്ന് പറഞ്ഞു തരണേ എന്നൊക്കെ പറഞ്ഞൊരു കോള് വന്നപ്പോ എനിക്കതൊരു കേമായിട്ടാ തോന്നിയത്. കാരണം ഒരാൾ ജപിക്കാൻ ഇഷ്ടം ഉണ്ടാവുക, അല്ലെ ജപിക്കാൻ താല്പര്യം ഉണ്ടാവുക, അതൊന്ന് പറഞ്ഞു തരണേന്ന് പറഞ്ഞാൽ അതിപ്പരം ഒരു ലോട്ടറി അടിക്കാനുണ്ടോ? എനിക്ക് അങ്ങനെ അത് അത് എനിക്ക് എന്നെ സംബന്ധിച്ച് അതൊരു വലിയ ലോട്ടറി തന്നെയാ. കാരണം വെച്ചാൽ നാമം ജപിക്കാൻ ഒരാൾ തുടങ്ങുമ്പോഴാണ്, നാമം ജപിക്കാൻ ഒരാൾ ആഗ്രഹിക്കുമ്പോഴാണ്, നാമജപത്തിനൊരാൾ ഇരിക്കുമ്പോഴാണ് ആ വ്യക്തി രക്ഷപ്പെടുന്നത്. നാമജപത്തിലൂടെ മാത്രമാണ് ഒരു ലോകത്ത് ആർക്കും രക്ഷപ്പെട്ടു വരാൻ പറ്റുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ജപത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും അനുഭൂതമാകുന്ന പ്രത്യേകമായ അനിർവചനീയമായി നിൽക്കുന്ന ഒരു അനുഭൂതി തന്നെയാണ്. ആ അനിർവചനീയമായി നിൽക്കുന്ന അനുഭൂതി ലഭിക്കണമെങ്കിൽ ആ സാക്ഷാത്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, ആ ഭഗവത് സ്വരൂപത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, ആ ഭഗവാനെ പൂർണ്ണമായി മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ ഭഗവാനും ഭക്തനും ഒന്നാണെന്ന ചിന്തയിലൂടുകൂടി ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അത് ഭഗവാന്റെ ആ രൂപത്തെ കണ്ടുകൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്ന അതേ ഭാവത്തിൽ തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തോട് നമ്മുടെ വിഷമതകൾ നാമങ്ങളായി പറയുന്ന ഭാവത്തിലൂടെ അങ്ങനെ ജപിച്ചു പോകുന്ന നിമിഷത്തില് ഈ ലോകത്ത് നിൽക്കുന്ന സകല ചരാചരങ്ങളായി നിൽക്കുന്ന വിഷയങ്ങളിൽ നിന്നും നമ്മൾ മുക്തി തേടി ഒരു പ്രത്യേകമായ മോക്ഷത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും എന്നുള്ളതാണ് നാമത്തിന്റെ പ്രത്യേകത. അതാണ് അതിന്റെ കാര്യം. നമ്മളെ എല്ലാ വിഷമതകളും എല്ലാ സങ്കടങ്ങളും നിന്നും നമ്മൾ വിട്ടൊഴിഞ്ഞിട്ട് ആ ഭഗവാനിലേക്ക് ലയിക്കുമ്പോ കിട്ടുന്ന ആ ഭാവം ഉണ്ടല്ലോ, അതത് അനുഭവിച്ചറിയണം, കണ്ടറിയണം. അങ്ങനെ നിൽക്കുമ്പോ കിട്ടുന്ന ആ ഒരു സുഖം എന്ന് പറഞ്ഞാല് അത് വളരെ കേമാണേ, അതിഗംഭീരാണ്. അപ്പൊ അങ്ങനെ നിന്ന് നാമം ജപിച്ച് ആ ഭഗവാന്റെ അനുഗ്രഹകലയുടെ, അല്ലെങ്കിൽ നമ്മൾ ആ ദേവരൂപത്തെ കാണുമ്പോൾ ലഭിക്കുന്ന പ്രകാശരശ്മികൾ, അദ്ദേഹത്തിന്റെ ഓറയിൽ നിന്ന് വരുന്ന അനുഗ്രഹകല നമ്മുടെ ചുറ്റും ഇങ്ങനെ വളഞ്ഞ് വലയം പ്രാപിച്ച് പൂർണ്ണമായ സംരക്ഷണത്തിലേക്ക് നമ്മുടെ ബുദ്ധിയെയും ആരോഗ്യത്തെയും ശക്തിയെയും ഉയർത്തി ആ സാധനയിലൂടെ നമ്മുടെ എന്താ പറയുക ഷഡാധാര ചക്രങ്ങളെല്ലാം ഉയർത്തി വളരെ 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 നിൽക്കുന്ന ഒരു മൂർത്തിഭാവത്തിലേക്ക് നമ്മുടെ ചിന്തകളും മനസ്സും മാറുകയും ആരോഗ്യപരമായി നിൽക്കുന്ന മനസ്സിന്റെയും ശരീരത്തിന്റെയും ഉടമകളാവലും സൽചിന്തകൾ കൊണ്ട് നിറയുന്ന ഒരു വ്യക്തിയായും ആ സൽചിന്തയിലൂടെ പരമ്പരയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നിക്ഷേപം എന്താണെന്ന് ചോദിച്ചാൽ അത് നാമജപമാണ്. സംശയമില്ല, അത് കേമാണെന്നാ പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തി അപ്പൊ നമ്മളോട് ആവശ്യപ്പെടുക, തിരുമേനി ചതുർത്ഥിയാണ്, നാമം ജപിക്കണം, ഭഗവാനെ പ്രാർത്ഥിക്കണം, എനിക്ക് ഭഗവാന്റെ കൂടെ ഇരിക്കണം, എനിക്ക് നാമങ്ങൾ പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ എന്താ അല്ലേ? അപ്പൊ അത്രയ്ക്ക് ആ ഭാവത്തിലേക്ക് അദ്ദേഹം എത്തിയെന്നല്ലേ അതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ആ ചതുർത്ഥി ദിവസം, വിനായക ചതുർത്ഥി ദിവസം നമ്മൾ ജപിക്കേണ്ടതായി നിൽക്കുന്ന നിരവധി ഗണപതിക്ക് ഇങ്ങനെ നിറഞ്ഞ നാമജപങ്ങളുണ്ട്. അപ്പൊ ആ നാമജപാദികളൂടെ ജപിച്ച് അദ്ദേഹത്തിന്റെ ആ അനുഗ്രഹകല നമ്മളിലേക്ക് എത്തുക. ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഒരു നിരവധി നാമങ്ങളുണ്ട്. ഏറ്റവും ശക്തമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും ഗുണകരമായി നിൽക്കുന്ന, ഏറ്റവും നല്ല അനുഗ്രഹകലയുള്ള, അല്ലെങ്കിൽ നമുക്ക് കാര്യപ്രാപ്തമായി നിൽക്കുന്ന കുറച്ച് നാമങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അത് വളരെ വളരെ സമ്പൽ സമൃദ്ധമാണ്, ഐശ്വര്യപ്രദമാണ്, കേമത്തമാണ്. ഒന്നുകൂടി ഇതിനകത്ത് ഞാൻ പറഞ്ഞു തരാം. ഗണപതി ഉപാസന തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസവും വിനായക ചതുർത്ഥിയാണ്. കാരണം നമ്മൾ ഗണപതിയെ പ്രാർത്ഥിക്കാറുണ്ട്. ഗണപതി ഉപാസനയായിട്ടെടുക്കാം. എല്ലാ ദിവസവും ഗണപതിയെ ഭഗവാനെ നമസ്കരിക്കുകയും എല്ലാ ദിവസവും അദ്ദേഹത്തിനൊരു ഏഴോ പന്ത്രണ്ടോ ഏത്തയിടുകയും എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ നൂറ്റെട്ട് നാമം ജപിക്കാനും ഒരാൾ തയ്യാറാകുന്നതാണ് അതിന്റെ ഉപാസന. അല്ലാണ്ട് കേമായിട്ടൊരു പൂജയോ ഹോമങ്ങളോ ഒന്നും വേണമെന്നില്ല. ഉപാസന എന്ന് പറഞ്ഞാൽ ആ അതിന്റെ വാക്കുകൊണ്ട് അർത്ഥം ആ ഭഗവാനിലേക്ക് ലയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ ലയനത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രാധാന്യം കൊടുത്ത്, കാരണം ഗണപതി ഉപാസന എന്ന് പറയുന്നതിനകത്തൊരു ഏറ്റവും കേമത്തെ എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും സൊല്യൂഷനാണ്. നമ്മുടെ സാധാരണ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും സൊല്യൂഷൻ കിട്ടാൻ ഗണപതി ഭഗവാന് പറ്റും. അപ്പൊ വിനായക ചതുർത്ഥിക്ക് ഗണപതി ഉപാസന ചെയ്യാൻ അല്ലെങ്കിൽ ഗണപതി ഉപാസന തുടങ്ങാൻ, ഭഗവാന് തുടക്കം കുറിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ്. അതേ അന്ന് തുടങ്ങുന്ന ഉപാസന എല്ലാ ദിവസവും ഒരു അഞ്ചേ അഞ്ച് മിനിറ്റ് നമ്മൾ ഭഗവാന് വേണ്ടി മാറ്റി വെക്കുമ്പോൾ അദ്ദേഹം ഒരു ഉപാസകനായി മാറുകയാണ്, അദ്ദേഹത്തിന്റെ അനുചരനായി മാറുകയാണ്. അങ്ങനെ ജപിച്ച് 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 ചെല്ലുമ്പോ ഭഗവാൻ നോക്കും, എന്തായി കുട്ടി ചെയ്യണേ ഈശ്വര, ഇതെന്തായി കുട്ടി കാണിച്ചോണ്ടിരിക്കണേ. പിന്നെ ഭഗവാൻ ഇതെന്നും വന്ന് കേൾക്കും, കേൾക്കാൻ അദ്ദേഹം വന്നേ പറ്റൂ. അങ്ങനെ കേൾക്കുന്ന കഥകൾ, അല്ലെങ്കിൽ അങ്ങനെ കേൾക്കുന്ന വിഷമങ്ങൾ, അങ്ങനെ കേൾക്കുന്ന സങ്കടങ്ങൾ അദ്ദേഹം എല്ലാം അതിനൊക്കെ നിവൃത്തി ഉണ്ടാക്കി ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തും. അതാണ് ഗണപതി ഭഗവാൻ. അത്രയ്ക്ക് ശക്തനാണ്, യാതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസത്തെ നാമജപം, ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് നാമങ്ങൾ ജപം ജപിക്കാം. ഓരോന്നും നിങ്ങൾക്ക് നൂറ്റെട്ട് വീതം ജപിക്കാം, മുന്നൂറ്റി മുപ്പത്തി ആറ് ജപിക്കാം, എല്ലാം ആയിരത്തെട്ട് ജപിക്കാം. ഞാൻ പറയുവാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സമയമുണ്ട്. രാവിലെ മണി ഒരു മണിക്കൂറും വൈകുന്നേരം ഒരു മണിക്കൂറും നമ്മൾ മാറ്റി വെച്ചാൽ, ഒരു മണിക്കൂറൊന്നും വേണ്ട, ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മതി. ഓരോ നാമങ്ങളും ആയിരത്തെട്ട് വീതം ജപിക്കാൻ പറ്റും. അത് വളരെ ഗംഭീരമാണ്. ഗണപതി നാമങ്ങൾ കൊണ്ട് ഒരു പന്തീരായിരം നാമജപം, നാമജപം കൊണ്ടുള്ള അർച്ചന, ജപം കൊണ്ടുള്ള അർച്ചന, നാമജപാർച്ചന, മനസ്സുകൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക്, അദ്ദേഹത്തിന്റെ കാൽച്ചൂട്ടിലേക്ക്, അദ്ദേഹത്തിന്റെ ആ ഐശ് ഐ സർവൈശ്വരകാരകനായി നിൽക്കുന്ന ഭഗവാന്റെ മുമ്പിലേക്ക് നാമജപങ്ങൾ കൊണ്ടുള്ള മാനസ അർച്ചന, ആ അർച്ചനയ്ക്ക് അതികേമാണ്, അതിശക്തമാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ ആയിരത്തെട്ട് നാളികേരത്തിന്റെ ഗണപതി ഹോമം നടത്തുന്നത് തത്തുല്യമാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ നാമം അന്ന് പന്തീരായിരം ജപിക്കാമെങ്കിൽ. പന്തീരായിരം ഞാൻ ജപിക്കും, ഞാൻ ജപിക്കാൻ ഉറപ്പായിട്ടും ജപിക്കും. ഞാൻ അങ്ങനെ പറയണത് എന്താ വെച്ചാൽ രാവിലെ അരമണിക്കൂറും വൈകുന്നേരം അരമണിക്കൂറും മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അതിവിശിഷ്യ കിട്ടുന്ന ഗുണകരമാണ്. അതുകൊണ്ട് നാമം എഴുതി കാണിക്കും. നൂറ്റെട്ട് വീതം ജപിക്കാം, ഒട്ടും പറ്റില്ല നൂറ്റെട്ട്. മുന്നൂറ്റി മുപ്പത്തി ആറ് ആർക്കും ജപിക്കുന്നതാണ്. കുറച്ച് നിർബന്ധം പിടിച്ചാൽ ആയിരത്തെട്ട് വീതം ജപിക്കാം. ആയിരത്തെട്ട് വീതം ജപിച്ചാൽ ഒന്നും പറയാനില്ല, അത് അതിഗംഭീരമാണ്, അതികേമാണ്. അത് വളരെ ശീഘ്രം, അതായത് ഇങ്ങനെ സ്വിച്ചിട്ട ലൈറ്റ് കട്ടുന്ന പോലെ തന്നെ ഫലം ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സ്ക്രീനിൽ എഴുതി കാണിക്കാം, ശ്രദ്ധിച്ചോളൂ. വക്രതുണ്ടായ നമ, ഏകദന്തായ നമ, കൃഷ്ണവിങ്കാക്ഷായ നമ, ഗജവക്ത്രായ നമ, ലംബോദരായ നമ, വികടായ നമ, വിഘ്നരാജായ നമ, ധൂമ്രവർണായ നമ, ഫാലചന്ദ്രായ നമ, വിനായകായ നമ, ഗണപതേ നമ, ഗജാനനായ നമ, ഗം ഗണപതേ നമ, ഗം ഗണപതേ നമ. ഇത്രയും മതി, ഇത്രയും മതി. നമ്മൾ ഒരുപാട് ഗംഭീരം നമ്മുടെ ഇത്രയും നാമം മതി. ഇതിനകത്തെല്ലാം വന്നിട്ടുണ്ട് എല്ലാ കാര്യം. പ്രണമ്യാം ശിരസമേവം ഗൗരിപുത്ര വിനായകം എന്ന് പറയണ ആ ശ്ലോകത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് പറയണം. അതായത് അതിഗംഭീരമാണ്. ഇത്രയും നാമങ്ങൾ ഓരോന്നും മുന്നൂറ്റി മുപ്പത്തി ആറ് വീതം ജപിക്കാം, ഓരോന്നും ആയിരത്തെട്ട് ജപിക്കാം. ഒന്ന് ജപിച്ചു നോക്കൂ. ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട്, ഒരു വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് ജപിച്ചോളൂ. അല്ലെങ്കിൽ ആ ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പോസിറ്റീവ് നോക്കിക്കോളൂ, ഗംഭീരവും, ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട. അതാണ് ഭഗവാൻ, അതാണ് നാമം. നാമജപത്തിലൂടെ കിട്ടുന്ന വരം ലോകത്താർക്കും മാച്ചു കളയാൻ പറ്റില്ല. നാമജപത്തിലൂടെ കിട്ടുന്ന ശക്തി എല്ലാ ദുഷ്ടശക്തികളെയും തടുക്കുന്നു. നാമജപത്തിലൂടെ നമുക്ക് ആർജിക്കാൻ പറ്റുന്ന അനുഗ്രഹം മറ്റു ഒരാൾക്കും പറിച്ചു കളയാൻ പറ്റാതെ വന്നു. നാമജപം തന്നെയാണ് ശക്തി. നാമജപത്തിലൂടെയാണ് മുക്തി, നാമജപത്തിലൂടെയാണ് പൂർണ്ണ ശ്രേഷ്ഠതയും കിട്ടുന്നത്. അത് കാരണം ഈ നാമങ്ങൾ മറക്കേണ്ട. ഉപാസക വൃത്തിക്ക് തുടങ്ങാൻ പറ്റിയ ദിവസമാണ് ഇന്നത്തെ ദിവസം. എല്ലാവരും ജപിക്കുക. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.